തോൽവിയിൽ ഉത്തരവാദിത്തം എല്ലാവർക്കും: ഗൗതം ഗംഭീർ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലെ സമ്പൂർണ്ണ തോൽവിക്ക് പിന്നാലെ പ്രതികരണവുമായി ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പരിശീലകൻ ഗൗതം ഗംഭീർ. താൻ ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് തുടരാൻ അർഹനാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് ബി സി സി ഐ ആണെന്ന് ഗംഭീർ ഗുവാഹട്ടി ടെസ്റ്റിലെ തോൽവിക്ക് ശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ രണ്ടാം ടെസ്റ്റിൽ നാനൂറ്റിയെട്ട് റൺസിനാണ് India തോറ്റത്. പിന്നാലെ നടന്ന വാർത്താ സമ്മേളനത്തിൽ ടീമിന്റെ പരിശീലക സ്ഥാനത്തിന് അനുയോജ്യനാണെന്ന് കരുതുന്നുണ്ടോ എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടിയായാണ് തന്റെ ഭാവി തീരുമാനിക്കേണ്ടത് ബി സി സി ഐ ആണെന്ന് ഗംഭീർ പറഞ്ഞത്. ഇതടക്കം കടുത്ത ചോദ്യങ്ങളാണ് വാർത്താ സമ്മേളനത്തിൽ ഗംഭീറിന് നേരിടേണ്ടി വന്നത്. ഇരുപത്തഞ്ച് വർഷത്തിനിടെ ഇതാദ്യമായാണ് ദക്ഷിണാഫ്രിക്ക ഇന്ത്യൻ മണ്ണിൽ ടെസ്റ്റ് പരമ്പര നേടുന്നത്, അതും വൈറ്റ് വാഷ് വിജയം. ഇത് ബി സി സി ഐ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ ക്രിക്കറ്റാണ് പ്രധാനം, ഞാനല്ല. ഇംഗ്ലണ്ടിൽ റിസൾട്ട് ഉണ്ടാക്കിയ, ചാമ്പ്യൻസ് ട്രോഫി നേടിയ, ഏഷ്യാ കപ്പ് നേടിയ അതേ വ്യക്തിയാണ് ഞാൻ. ഇത് പഠിച്ചു വരുന്ന ഒരു ടീമാണ്, ഗൗതം ഗംഭീർ പറഞ്ഞു. ഇന്ത്യൻ ടീമിലെ ഓരോ വ്യക്തിയും ഈ പരമ്പര തോൽവിക്ക് ഉത്തരവാദികളാണെന്ന് ഗംഭീർ പറഞ്ഞു. എന്നാൽ കുറ്റം തന്നിൽ നിന്നാണ് ആരംഭിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമ്മൾ നന്നായി കളിക്കേണ്ടതുണ്ട്. ഒന്നിന് തൊണ്ണൂറ്റിയഞ്ച് റൺസ് എന്ന നിലയിൽ നിന്ന് ഏഴിന് നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് എന്ന വീഴ്ച അംഗീകരിക്കാനാകില്ല, ഗംഭീർ പറഞ്ഞു. ഗംഭീറിന് കീഴിൽ കളിച്ച പതിനെട്ട് ടെസ്റ്റുകളിൽ പത്തിലും ഇന്ത്യക്ക് തോൽവിയായിരുന്നു ഫലം. കഴിഞ്ഞ വർഷം ന്യൂസിലൻഡിനെതിരെ സമ്പൂർണ്ണ പരമ്പര തോൽവി വഴങ്ങിയ India ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും അത്തരത്തിൽ നാണം കെട്ടിരിക്കുകയാണ്. ടീമിൽ നിരന്തരമായി വരുത്തുന്ന മാറ്റങ്ങളും ടെസ്റ്റ് സ്പെഷ്യലിസ്റ്റുകളെക്കാൾ ഓൾറൗണ്ടർമാരെ ടീമിൽ കുത്തിനിറയ്ക്കുന്ന ഗംഭീറിന്റെ തീരുമാനങ്ങളും കടുത്ത വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു.